താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, നമ്മൾ വലിയ നോമ്പിന്റെ ഏഴാമത്തെ ദിനത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നേ ദിവസം നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊൻപതാമത്തെ അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളാണ്. ഇന്നത്തെ നാല് വായനകളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമുക്കൊന്നുപോലെ കണ്ടുമുട്ടുവാനായിട്ട് സാധിക്കുകയാണ്. സമ്പത്തിനെ കുറിച്ച് ഈശോനാഥൻ വളരെ ശക്തമായിട്ട് സംസാരിക്കുകയാണ്. ഒന്നാമത്തെ വായനയിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്, അബ്രഹാം തനിക്ക് അന്ന് വരെ ഉണ്ടായിരുന്ന സകലതിനെയും ഉപേക്ഷിക്കുകയാണ്. തന്റെ സഹോദരനായ ലോത്തിന് എല്ലാം നൽകിക്കൊണ്ട് അബ്രഹാം ഒരു വിജനദേശത്തേക്ക് യാത്ര പുറപ്പെടുന്നു. ലോത്തിനെ കുറിച്ച് പിന്നീട് ഒന്നും തന്നെ തിരുവചനത്തിൽ പ്രതിപാദിക്കുന്നതായിട്ട് നാം കേൾക്കുന്നില്ല. പക്ഷെ അബ്രാഹത്തെ നമ്മൾ കണ്ടുമുട്ടുകയാണ്. ജനതകളുടെ പിതാവായി, വിശ്വാസത്തിന്റെ പിതാവായിട്ട് അബ്രാഹത്തെ നമ്മൾ കണ്ടുമുട്ടുകയാണ്. വീണ്ടും തിരുവചനത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ, സക്കേവൂസിന്റെ ഭവനത്തിൽ പ്രവേശിക്കുന്ന ഈശോനാഥൻ. ഈശോ ജെറീക്കോയിൽ പ്രവേശിച്ച് അതിലൂടെ കടന്നു പോകുമ്പോൾ സക്കേവൂസ് എന്ന് പറയുന്ന ചുങ്കക്കാരൻ യേശുവിനെ കാണുവാനായിട്ട് ആഗ്രഹിച്ച് അവൻ സിക്കമൂർ മരത്തിന്റെ മുകളിൽ കയറി. പ്രിയമുള്ള ദൈവജനമേ, നമുക്കത് പരിശോധിക്കുവാനായിട്ട് സാധിക്കണം. സക്കേവൂസ് എന്ന് പറയുന്നവൻ ചുങ്കത്തിൽ അവകാശപ്പെട്ടതിനേക്കാൾ ഇരട്ടി മറ്റുള്ളവരിൽ നിന്ന് പിരിച്ച് ജീവിച്ചിരുന്നവനാ. അവൻ അവൻ്റേതായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവന്റെ ഉത്തരവാദിത്തെ ദുർവ്യയം ചെയ്ത് ജീവിച്ചിരുന്ന ഒരു വ്യക്തി. അവന്റെ ജീവിതത്തിൽ നോക്കിക്കേ, അവൻ ഈ ദുർവ്യയം ചെയ്ത് ജീവിച്ചതും കൊണ്ടൊന്നും അവന്റെ ജീവിതത്തിന് ആവശ്യമായ സന്തോഷത്തെയോ സമാധാനത്തെയോ അവന് സ്വന്തമാക്കുവാനായിട്ട് സാധിച്ചില്ല. ചുങ്കമേശയിൽ ഇരുന്നവന് തോന്നുകയാണ്, എൻ്റെ ജീവിതത്തിൽ എന്തോ ഒരു കുറവുണ്ട്. ആ കുറവ് അവൻ തിരിച്ചറിഞ്ഞ നിമിഷം അവൻ എന്ത് ചെയ്തു? അവൻ ഇറങ്ങി അവിടെ നിന്ന് എഴുന്നേറ്റ് ഈശോ പോകുന്ന വഴിയിലേക്ക് അവൻ വന്നു. അവൻ ഒരു സിക്കമോർ മരത്തിന്റെ മുകളിൽ കയറി. പൊക്കക്കുറവായിരുന്നത് കൊണ്ട് അവന്റെ പൊക്കക്കുറവിനെ പരിഹരിക്കുവാനായിട്ട് അവൻ മരത്തിന്റെ മുകളിൽ കയറി യേശുവിനെ നോക്കുകയാണ്. ഈശോനാഥൻ മരത്തിന്റെ കീഴിൽ വന്നപ്പോൾ മുകളിലേക്ക് നോക്കി പറഞ്ഞു, സക്കേവൂസ്, വേഗം ഇറങ്ങി വരിക.
ഇന്ന് എനിക്ക് നിന്റെ ഭവനത്തിൽ നിന്നോടൊപ്പം വസിക്കണം. സക്കേവൂസ് സന്തോഷത്തോടുകൂടെ ഈശോനാഥനെ തന്റെ ഭവനത്തിൽ സ്വീകരിച്ചു. അത് സക്കേവൂസിന്റെ ജീവിതത്തിന് വലിയൊരു അനുഗ്രഹമായി. എപ്രകാരം ഈശോ ഭവനത്തിൽ പ്രവേശിച്ചു പറഞ്ഞു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. സക്കേവൂസ് പറയുകയാണ്, എന്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു, ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കുന്നു. പ്രിയമുള്ള ദൈവജനമേ, നമ്മുടെ ജീവിതത്തിലും ഒരു യഥാർത്ഥ മാനസാന്തരത്താൽ നാം നിറയപ്പെടുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചൊരിയുന്ന സമ്പത്തിന്റെ അനുഗ്രഹങ്ങൾ അപരനുമായിട്ട് പങ്കുവയ്ക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ദൈവം എന്തിനു വേണ്ടിയാണ് ഒരാൾക്ക് സമ്പത്ത് തരുന്നത്? ദൈവം ഒരാൾക്ക് സമ്പത്ത് തരുന്നത് അത് ദൈവരാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്, അത് അപരനെ സഹായിക്കാൻ വേണ്ടിയിട്ട്, അപരന്റെ ജീവിതത്തിലേക്ക് എന്റേതുപോലെ തന്നെ അനുഗ്രഹമായിട്ട് തീരുന്നതിന് വേണ്ടിയിട്ട്. നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ നമ്മൾ ചിന്തിച്ചു നോക്കണം, ദൈവം എനിക്ക് തന്നിരിക്കുന്ന അനുഗ്രഹത്തെ ദൈവരാജ്യ പ്രഘോഷണത്തിന് വേണ്ടിയിട്ട്, എൻ്റെ സഹോദരങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, അവരെൻ്റെ ജീവിതത്തിന്റെ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് പങ്കുവെക്കുവാനായിട്ട് എനിക്ക് സാധ്യമാകുന്നുണ്ടോ? പ്രിയമുള്ളവരെ, നമുക്കും ഈ നോമ്പ് കാലഘട്ടത്തിൽ ഈ താപവഴിയിലൂടെ കടന്നു പോകുമ്പോൾ ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം, എപ്രകാരം ദൈവം എനിക്ക് തന്നിരിക്കുന്ന അനുഗ്രഹത്തെ ഞാൻ ഉപയോഗിക്കുന്നു. ഇന്നത്തെ വചനം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഒൻപതാം വാക്യം. ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു, ഇവനും അബ്രാഹത്തിന്റെ പുത്രനാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.